ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കറിയൊന്നും ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ദോശമാവിലാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിലോളൊന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ദോശ ചുട്ടപ്പോൾ കുറച്ച് ബാക്കി എടുത്ത് വെച്ചതായിരുന്നു, ദോശമാവ് എടുത്ത് വെച്ചതായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു 2 ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അതും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും പാടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം മല്ലിയിലയും വേപ്പിലയും പാടെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ട് അതും പാടെ ചെറുതായി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ള കളർ മതിയെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 2 സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് കറീൻ്റെ ആവശ്യമൊന്നുമില്ല, ഭയങ്കര ഒരു ടേസ്റ്റിയാണ് കേട്ടോ ഇതിൽ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ ഓയിലോ ഏതാണെന്ന് വെച്ചാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ അപ്പങ്ങളാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വലുതാക്കി വേണമെങ്കിൽ അതുപോലെയും ചെയ്തെടുക്കാം. ഇപ്പോൾ ഓരോ സ്പൂൺ ഇങ്ങനെ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ ക്യാരറ്റും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പച്ചക്കറി കഴിക്കും ചെയ്തോളും. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ദോശമാവിൽ ചെയ്തെടുത്തതായതുകൊണ്ട് നല്ലൊരു സോഫ്റ്റാണ് കേട്ടത്. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇപ്പം കണ്ടില്ലേ, നമ്മൾ അടിപൊളി അപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം.
2 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി തുറന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ, എത്രമാത്രം സോഫ്റ്റി ആണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അല്ലേ, നല്ലൊരു സോഫ്റ്റിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നല്ല സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും